Hi all, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഇപ്പോൾ സമൂസ ഒക്കെ നടക്കണമെന്ന് വിചാരിക്കല്ലേ. അപ്പം നമ്മൾ ആറാം നോമ്പ് എടുത്തിരുന്നു കേട്ടോ. ആറാം നോമ്പ് ഏകദേശം ഇന്നത്തോടെ തീരെയാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഒരു വ്ളോഗാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നോമ്പറക്കാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോമ്പ് തീരുമ്പോൾ ഒരു ഇടങ്ങാറും വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കര ചൂടാണ്, ചൂട് താങ്ങണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ അത്താഴത്തിന് എണീറ്റത് മുതലുള്ള വ്ളോഗാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അത്താഴത്തിന് ചോറുണ്ട്, ഉപ്പേരിയും അതുപോലെ ചിക്കൻ വരട്ടിയതാട്ടോ. അപ്പോൾ ചോറാണ് അത്താഴത്തിന് കഴിക്കൽ. അപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ചിക്കൻ സോറി ചീര താളിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കും. ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ചൂടിനൊന്ന് വെള്ളം കുടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ചൂട് കുറയൊന്നുമില്ല, എങ്കിലും ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട്. പിന്നെ അഞ്ചേകാലായി ഇപ്പം ടൈം. അപ്പം മക്കൾക്കുള്ള ദോശ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അവർക്ക് നോമ്പൊന്നുമില്ലല്ലോ, അപ്പോൾ അവർക്കുള്ള. പിന്നെ എനിക്ക് ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ ഒരുവിധം വീട്ടിലെ ജോലികളൊക്കെ അങ്ങ് തീർത്ത് വെച്ച് പോകും. കാരണം നോമ്പല്ലേ, വന്നാൽ നാല് നാലര ആവും വരാൻ. വന്നാൽ പിന്നെ കഴിയില്ല. ഈ ചൂടിന് ആകെ അങ്ങോട്ട് ക്ഷീണിച്ചിട്ടുണ്ടാവും. പിന്നെ നോമ്പറക്കുള്ള ഉണ്ടാക്കലും വീട്ടു ജോലിയൊക്കെ പാടൊന്നും എടുത്താൽ തീരൂല കേട്ടോ. അപ്പം ഞാൻ കഴിയണതും ഒക്കെ ചെയ്ത് വെക്കും, ചെയ്ത് വെക്കാറാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകാനും വാരി അതൊക്കെ ഒന്ന് കഴുകി വെച്ചപ്പോഴേക്കും റൂമത്തെ സ്ഥിതിയാണിത്. വൈകുന്നേരം വന്ന് നോമ്പ് തുറന്നാൽ പിന്നെ സൈഡാവും. കാരണം പാത്രം കഴുകാൻ തന്നെ ഉണ്ടാവും ഒരു പടി. പാത്രം കഴുകൽ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെ വെച്ച് കടന്നുറങ്ങാൻ എനിക്കൊരിതൊന്നുമില്ല കേട്ടോ. ഉറങ്ങുമ്പോൾ ഒരു പേടിയാണ്. കാരണം മനുഷ്യന്മാരെ കാര്യമല്ലേ, ഏത് സമയത്താണ് നമുക്ക് എന്താ പറ്റിയ, ആളുകൾ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ വീടിൻ്റെ കോലമൊക്കെ പാടെ കാണുമ്പോൾ ഒക്കെ ഇടങ്ങാറൊക്കെ ഉണ്ടാവും. പക്ഷേ അപ്പോൾ കഴിയണതും തീർത്ത് വെക്കാറുണ്ട്. പക്ഷെ ചില സമയം ക്ഷീണം കൊണ്ടൊക്കെ ഞാൻ കിടക്കും കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ഇന്നലെ അലക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ. പിന്നെ മടക്കി വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രാവിലെ പോണതിന് മുമ്പേ എല്ലാം ഒന്ന് മടക്കി റെഡിയാക്കി വെക്കുകയാണ്. ബെഡ് ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ എന്തൊക്കെയോ തോന്നും. അപ്പോൾ കഴിയണതും രാവിലെ നേരത്തെ പോകുകൊണ്ട് പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും. പിന്നെ നോമ്പ് മുപ്പത് ദിവസം തന്നെ അതുപോലെ അത്താഴത്തിന് നീച്ചാൽ പിന്നെ ഞാൻ ഉറങ്ങാറില്ല കേട്ടോ.
സുബി ബാങ്ക് കൊടുക്കണതിൻ്റെ മുമ്പ് തന്നെ ചിലപ്പോൾ എൻ്റെ മുറ്റടിയൊക്കെ കഴിയും. അപ്പം ഇന്ന് പിന്നെ അഞ്ചേകാല് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിക്കണത്. അപ്പോൾ പിന്നെ നേരം വെളുക്കൂലല്ലോ, അഞ്ചേകാല് അഞ്ചേ മുക്കാലായാലും ഇരുട്ടന്നെ ഇക്കാരം. ഒരു ആറ് ആറ് പത്ത് ആറേകാലൊക്കെ ആവണം നേരം ഒന്ന് നല്ല വെളുത്ത് കിട്ടാൻ. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് മുറ്റടിച്ച് വരിക. കാരണം നമുക്ക് നമ്മളെ സമയത്ത് തീ പണി തീരും വേണം, ഇരുട്ട് വയ്ക്കാനും. അപ്പോൾ ഇരുട്ടത്ത് പണിയെടുക്കാനും കഴിയില്ല. എന്നാലും ലൈറ്റ് ഇട്ടിട്ട് ഞാൻ ജോലികളൊക്കെ തീർക്കും കേട്ടോ. അതിനെ മുറ്റം ഈ കാണുന്ന ഭാഗമൊക്കെ ഒന്നിട്ട് അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി നേരം വെളുത്തിട്ട് കുറച്ച് ഭാഗമുള്ളൂ അവിടെ, അത് നേരം വെളുത്തിട്ട് അങ്ങ് അടിച്ചു വരാൻ വിചാരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ തുടക്കാൻ പോവുകയാണ്. ഈ ടൈൽസ് ഇട്ട് ഈ ഭാഗം ഒന്നായിട്ട് തുടച്ചിടും കേട്ടോ. സിറ്റ് ഔട്ട് എല്ലാ ഭാഗവും തുടക്കും. അപ്പം ഞാൻ ആദ്യം ഇതവിടെ തുടച്ചിടും. പിന്നെ എനിക്കൊരു ആറ് മണിയൊക്കെ ആയി എനിക്ക് ടെൻഷനാണ്. കാരണം ഏഴ് മണിക്ക് അവിടെ എനിക്ക് ജോലിക്ക് കയറണം, അപ്പോഴേക്കും എത്തൂലേ എത്തൂലേ എന്നുള്ള പേടിയാണ്. ഏകദേശം ഒരു ആറ് മണി ആറേ കാലാവുമ്പത്തിന് ഞാൻ എൻ്റെ ജോലികളൊക്കെ തീർക്കാറുണ്ട്. സുബി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് എൻ്റെ പാത്രം കഴുകലും അങ്ങനത്തെ കാര്യങ്ങൾ കിച്ചണൊക്കെ ക്ലീനാക്കിയിടും. പിന്നെ ഈ അടിക്കുക അതുപോലെ തുടക്കലും മുറ്റടിയൊക്കെ ഉള്ള അവിടെ ഇടൽ കേട്ടോ. മെഷീനിൽ തുണി ഇടലാണ്. അങ്ങനെ അവിടെയൊക്കെ ക്ലീനാക്കിയ ശേഷം ഞാൻ അടിച്ചു വരാൻ വേണ്ടിയിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗമുള്ളൂ ക്ലീനാക്കണത് കാണിക്കണത്. നമ്മൾ റൂമും അടുക്കളയൊക്കെ അടിച്ചൊരു തുടക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇതിൽ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, പിന്നെ ടൈമിൻ്റെ ഒരു പ്രശ്നം കാരണമാണ്. അപ്പോൾ ഹാള് ഒക്കെ ഒന്ന് അടിച്ചോരിട്ടിട്ടുണ്ട്. ഇനി കൂടെ തന്നെ ചിലപ്പം അവിടെ തുടക്കും, ചിലപ്പം തുടക്കാൻ ടൈം കിട്ടൂല. അപ്പോൾ ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വന്നാൽ ഞാൻ പിന്നെ വന്നിട്ടാണ് തുടക്കുക. പിന്നെ നോമ്പാകുമ്പോൾ തന്നെ നമ്മൾ നോമ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ തന്നെ വീടാകെ അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോൾ അപ്പോഴും ഒന്ന് തുടക്കും രാത്രിക്ക് കിടക്കുമ്പോൾ. അപ്പോൾ കൂടുതൽ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. രാത്രി തുടച്ചിട്ടിട്ട് അങ്ങനെ കിടക്കണോണ്ട് വല്ലാണ്ട് ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തുടക്കലും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം എങ്ങാനും തുടക്കാതെ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതായിക്കാരം, കാലുമ്മയൊക്കെ ഇങ്ങനെ പൊടി തട്ടിയ മാതിരി ഇങ്ങനെ മനസ്സിക്ക് ഇങ്ങനെ തോന്നുന്നത്, ഇതെന്താ കാലുമ്മ പൊടിയാണല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഡെയിലി എന്നും ഒന്ന് തുടച്ചിടും. അങ്ങനെ ഇതാ രാവിലെ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂൾക്ക് പോരുന്നതും ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും കാണിച്ചിട്ടില്ല. സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സ്കൂളത്തെ വിശേഷങ്ങളൊന്നും ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് എൻ്റെ നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സമൂസ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തേലും നമ്മളെ നോമ്പ് അവസാനിച്ച് ഇനിയിപ്പോൾ സമൂസക്കാലൊക്കെ അടുത്തൊരു വർഷം കഴിയണം വരാൻ. അപ്പോൾ സമൂസ ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ ജ്യൂസ് അടിച്ചിരുന്നു കേട്ടോ.
അപ്പോൾ സമൂസയൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുളക് ബജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ടായ മുളകാണ്. അപ്പോൾ അതും മാങ്ങാ ജ്യൂസും ഈത്തപ്പഴം അതുപോലെ വത്തക്ക ജ്യൂസും മുന്തിരി ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ നോമ്പ് തുറന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മാസം കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. വല്ലപ്പോഴും ഉള്ളു ഇങ്ങനെ കിട്ടാറ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇതിൽ കിട്ടിയപ്പോൾ ഞാനങ്ങ് വീഡിയോ എടുത്തു എന്നുള്ളൂ. അതുണ്ടാക്കാൻ വേണ്ടി പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കിടക്കുമ്പോൾ ചോറ് കഴിക്കലാണ്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ നോമ്പും ആറാം നോമ്പ് എടുത്തുക്കണമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതൊക്കെ കേട്ടോ ഉണ്ടാക്കി വെച്ചത്. അപ്പം ഇന്ന് പത്തിരിയൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തത്, ഉപ്പേരി, പഴം പുഴുങ്ങിയത് എല്ലാതും ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട്. അതിലെല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.